ഒരു ഉളുപ്പുമില്ലാതെ വീട് വീടാന്തരം കയറി ഇറങ്ങുന്ന നാറികൾ വോട്ട് ചോദിക്കാൻ വേണ്ടിയിട്ട് ജനങ്ങളുടെ സകല ക്ഷേമ പെൻഷൻ, വിധവാ പെൻഷൻ, മറ്റ് പെൻഷൻ എല്ലാം നിർത്തലാക്കി. ഇവിടെ വിദ്യാഭ്യാസ മേഖലയും ആഭ്യന്തര മേഖലയും ആരോഗ്യ മേഖലയും മുഴുവൻ തകർത്ത് തരിപ്പണമാക്കി. 80 ലക്ഷം രൂപ കൊടുത്തൊരു ഹെലികോപ്റ്റർ എടുത്ത് വാടകയ്ക്ക് ഉണ്ടാക്കിയിട്ടിരിക്കുന്നു. എവിടെയാണിത് പറഞ്ഞത്? ഇത് എവിടെ ഇവരൊക്കെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന പണമാണോ? എന്നിട്ട് ഇവനൊക്കെ വേണ്ടി വോട്ട് ചോദിക്കാൻ നടക്കുന്ന കുറെ മരക്കഴുതകള്. സാധാരണക്കാരന്റെ വോട്ട് വാങ്ങിച്ച് ഇവനൊക്കെ ജയിക്കണം. എന്നിട്ട് സാധാരണക്കാരന്റെ പണം എടുത്തവരൊക്കെ ഉണ്ണണം, ഉറങ്ങണം, ദൂർത്തടിക്കണം. എന്നിട്ട് അവന് പട്ടിയുടെ വിലയോ? പക്ഷെ അവിടെയൊക്കെ ഈ ഇവരുടെയൊക്കെ പ്രാക്കുണ്ടല്ലോ, ഇവന്റെയൊക്കെ ഈ 16 തലമുറ ഗതി പിടിക്കില്ല, 16 തലമുറ ഗതി പിടിക്കില്ല, 16 തലമുറ ഗതി പിടിക്കില്ല. ഈ വിജയൻ പിണറായി അമേരിക്കയിൽ ചെലവഴിച്ച 13 ദിവസങ്ങൾ ഇന്നും അജ്ഞാതമാണ്. തുടർ പരിശോധനയ്ക്ക് പോകണം. അതിനുശേഷം കോവിഡായി 2 വർഷം ഒരിടത്തും പോയില്ല, എല്ലാ രാജ്യത്തും ലോക്ക്ഡൗൺ ആയിരുന്നു. അപ്പോൾ തുടർ ചികിത്സ വേണ്ടേ? അപ്പൊ നമ്മളെ കബളിപ്പിക്കുകയല്ലായിരുന്നോ? നമസ്കാരം. താൻ ചെയ്യുന്ന എന്ത് താന്തോന്നിത്തരങ്ങളെയും അഴിമതികളെയും ധൂർത്തുകളെയും കൊള്ളരുതായ്മകളെയും ഒക്കെ ന്യായീകരിക്കുന്നവൻ ആരായാലും, അവൻ എത്ര വൃത്തികെട്ടവനായിരുന്നാലും ന്യായീകരിക്കുകയും കൂടെ നിൽക്കുകയും കൂട്ടിച്ചേർക്കുകയും കൂടെ നിർത്തുകയും ചെയ്യുന്ന ഒരാളുണ്ട്, നമ്മുടെ മുഖ്യമന്ത്രി. നിർഭാഗ്യത്തിന് നമ്മുടെ കേരളത്തിന്റെ മുഖ്യമന്ത്രിയായി പോയ ഒരു പിണറായിക്കാരൻ വിജയൻ. ഇപ്പോ നമ്മുടെ നിലമ്പൂർ MLA PV Anwar ഞാനൊരു പരാമർശം നടത്തിയിട്ടുണ്ട്, രാഹുൽ ഗാന്ധിയുടെ DNA പരിശോധിക്കണമെന്ന്. അതായത് DNA പരിശോധിക്കണമെന്ന് പറഞ്ഞാൽ പച്ചയ്ക്ക് മുഖത്ത് നോക്കി തന്തയ്ക്ക് വിളിക്കുന്നതിന് തുല്യമാണ് DNA പരിശോധിക്കണമെന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെ പറഞ്ഞപ്പോൾ പോലും പിണറായിക്കാരൻ വിജയൻ പറഞ്ഞത് പിന്നെ എന്താണ്, അതിനെ ന്യായീകരിക്കുകയാണ്. രാഹുൽ ഗാന്ധി പറയുമ്പോൾ അത് തിരിച്ചു കിട്ടുമെന്ന് ഓർക്കണം. തിരിച്ചു കിട്ടുമെന്നാണെങ്കിൽ എവിടെ നിന്നെല്ലാം എന്തെല്ലാം പിണറായി വിജയന് കിട്ടണം നമുക്ക് തന്നെ ഒന്ന് ഊഹിക്കാവുന്നതേ ഉള്ളൂ. എന്തെല്ലാം പിണറായി വിജയന് കിട്ടണം? രാഹുൽ ഗാന്ധി ചിലപ്പോൾ വായ കൊണ്ട് എന്തെങ്കിലും, അദ്ദേഹം വളരെ മാന്യമായിട്ടാണ് ജനങ്ങളോട് ഇടപെടുന്നത്, അങ്ങനെയല്ലേ കിട്ടുള്ളൂ. പക്ഷേ ഈ കായികമായിട്ടാണെങ്കിലും അല്ലാതെയാണെങ്കിലും തിരിച്ചു കിട്ടുന്നത് നോക്കിക്കഴിഞ്ഞാൽ പിണറായി വിജയന് കിട്ടുന്നത് പോലെ വേറെ ആർക്കെങ്കിലും കിട്ടുമോ? കിട്ടും കേട്ടോ.
അല്ല, അതെ, ഞാനത് പറഞ്ഞു തരുമ്പോൾ ഈ വിനാശകാല വിപരീത ബുദ്ധി എന്ന് പറയും. ഈ മാത്രമല്ല ബൈബിളിലൊരു ചൊല്ലുണ്ട്, ഈ പിന്നെ ഈ തിന്മ അല്ലെങ്കിൽ പിന്നെ എന്തു പറയാം, ചെകുത്താൻ മനസ്സുള്ളവനെ പന പോലെ വളർത്തുമെന്നും പറയുന്നുണ്ട്. അതാണ് ഈ സംഭവം എന്ന് പറയുന്നത്. ഈ വിപരീതകാലം തന്നെയാണ് ഈ തെരഞ്ഞെടുപ്പ് കാലഘട്ടം എന്ന് പറയുന്നത്. CPM-നെ സംബന്ധിച്ചിടത്തോളം ഒരു നിലനിൽപ്പിന്റെ യുദ്ധമാണ്. അവർക്ക് പിന്നെ അധികാരം കിട്ടണമെന്നോ ജയിക്കണമെന്നുള്ളതല്ല, ഒരു നിലനിൽപ്പിന്റെ യുദ്ധമാണ്. അവരുടെ കൊടി നിലനിൽക്കണോ, അവരുടെ പിന്നെ ചിഹ്നം നിലനിൽക്കണോ എന്നുള്ളതിനെ കുറിച്ചുള്ള അവിടെയാണ് ഈ പിണറായി വിജയൻ എതിരായിട്ട് ഒരു വാക്ക് പറഞ്ഞപ്പോൾ, എതിരായിട്ടല്ല അത് സംഭവിച്ചെന്ന് വെച്ചാൽ പിന്നെ രാഹുൽ ഗാന്ധി ഈ കാര്യങ്ങളെല്ലാം പ്രസംഗിച്ച കൂട്ടത്തിൽ EDയുടെ പ്രവർത്തനങ്ങളെക്കുറിച്ചും ED ഇങ്ങനെ പലരെയും എതിർ ശബ്ദത്തിൽ എതിർക്കുന്നു എന്ന് പറയും. അതിന് കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്തു. എന്നാൽ പിന്നെ ഇതുപോലെ ഒരുപാട് കേസുണ്ടായിരുന്ന ആളല്ലേ, എന്തുകൊണ്ട് പിന്നെ പിണറായി വിജയനെയും അത്തരത്തിൽ അറസ്റ്റ് ചെയ്യാൻ ഈ ഗവൺമെന്റ് ശ്രമിക്കുന്നില്ല എന്ന് ചോദിച്ചപ്പോഴാണ് പിണറായി വിജയൻ അതിനെ ഭയങ്കരമായിട്ട് പ്രകോപിതനായി. അദ്ദേഹത്തിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിനെതിരെ ആരെങ്കിലും ഒരു വാക്ക് പറഞ്ഞാൽ പെട്ടെന്ന് പ്രകോപിതനാവുന്നൊരു സ്വഭാവമുണ്ട്. അത് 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 ഏറ്റവും പ്രധാനപ്പെട്ട ഏകാധിപതിയുടെ ഒരു പ്രധാന ലക്ഷണമാണ് ഏറ്റവും വലിയ ഏകാധിപതിയുടെ.
ലക്ഷണമാണ്.
എന്നാൽ കഴിവുകെട്ട ഒരു ഏകാധിപതി, ആ കഴിവുകെട്ട ഒരു ഏകാധിപതിയുടെ ലക്ഷണമാണ്.
കഴിവില്ല, കഴിവ് ഒരു കുനിഞ്ഞൊരു സാധനം എടുക്കാൻ, തറയിൽ നിലത്ത് വീണ ഒരു സാധനം എടുക്കാനുള്ള ഒരു കഴിവ് പോലുമില്ലാത്ത ഒരു മനുഷ്യൻ.
അങ്ങനെയുള്ള ഏകാധിപതികൾക്കാണ്, ഒരു കഴിവുമില്ലാത്ത ഏകാധിപതികൾക്കാണ് അവരെ അല്പമെങ്കിലും അവരുടെ പിന്നെ സ്വമ്മിനെ തൊടുമ്പോൾ പെട്ടെന്ന് പ്രകോപനാവുന്നതും ഒക്കെ ചെയ്യുന്നത്. ഇത് അങ്ങനെയാണ് സംഭവിച്ചത്. അതുകൊണ്ടാണ് അദ്ദേഹം പ്രകോപിച്ചത്. അതിന് പ്രകോപിച്ചപ്പോൾ, അല്ലെങ്കിൽ അങ്ങനെ ഒരു പ്രകോപനം ഉണ്ടായപ്പോൾ ഉടനെ വന്നിരിക്കുന്നു ചില സാധനങ്ങൾ. ഞാൻ വിചാരിച്ചത് PV Anwar ആയിരിക്കില്ല ആദ്യം വരുന്നത്. ആദ്യം വരുന്നത് ഒന്നിൽ MM മണി ആയിരിക്കും, അത് കഴിഞ്ഞ് ചിലപ്പോൾ ബാലൻ വരും. PV Anwar ഞാൻ കൂട്ടിയതേ ഇല്ല.
അല്ല, ബാലൻ, AK ബാലനെ ആണെങ്കിൽ പോലും അദ്ദേഹമൊക്കെ കുറച്ചുകൂടെയൊക്കെ സംസ്കാരത്തോടു കൂടി സംസാരിക്കുന്ന ഒരാളാണ്.
പക്ഷെ MM മണി തീർച്ചയായിട്ടും അത് പറയും.
MM മണി എന്ന് പറഞ്ഞാൽ വിവരം വെള്ളിയാഴ്ചയില്ലാത്തൊരു മനുഷ്യൻ.
ചിലപ്പോൾ ഇനി വരുമായിരിക്കും, PV അൻവറിന് ശേഷം MM മണി വരുമായിരിക്കും. കാരണം അതിനെ ന്യായീകരിക്കാൻ പാർട്ടി സെക്രട്ടറി രംഗത്ത് വന്ന സ്ഥിതിക്ക്
PV അൻവറും അത് തന്നെയാണ്. വിവരം എന്ന് പറയുന്നത് ഏഴയിൽ പക്കത്തൂടി പോയിട്ടില്ലാത്തൊരു മനുഷ്യനാണ്.
പണമുണ്ടല്ലോ,
പണമുള്ളത് കൊണ്ട് അതെല്ലാം മൂടി വെക്കാൻ വേണ്ടിയിട്ട് തന്നെ. പക്ഷെ PV അൻവറിനെ പോലെയുള്ള ആളുകളെയൊക്കെ സംരക്ഷിച്ച് എന്നാൽ PV Anwar പറഞ്ഞു അത് അദ്ദേഹത്തിന്റെ വിവരക്കേടായിട്ടോ എന്തായിട്ടോ എടുക്കാം, അല്ലെങ്കിൽ എന്തോ ആയിക്കോട്ടെ.
പണം കൊണ്ടെല്ലാം വാങ്ങിക്കാലോ.
പക്ഷേ കേരളത്തിലെ പൊതുജനങ്ങളുടെ പണമെടുത്ത് തിന്ന് അവരുടെ പണം കൊണ്ട് പിന്നെ വിദേശത്ത് സുഹൃത്തടിച്ച് അവരുടെ പണം കൊണ്ട് വിദേശ ചികിത്സയ്ക്ക് പോയി ഉണ്ടുറങ്ങി ജീവിക്കുന്ന ഈ പിണറായി വിജയൻ, അയാള് വന്നിട്ട് ന്യായീകരി ഒരു മുഖ്യമന്ത്രി എന്ന് പറയുന്ന ഒരു കസേരയ്ക്ക് ഒരു വിലയുണ്ട്.
അല്ല, അത് ഇവിടെ പറയുന്ന ഒരു രാഷ്ട്രീയ പാപ്പരത്വമാണ് ഈ പറയുന്നത്. ഇപ്പം അയാൾ വ്യക്തിപരമായിട്ട് അദ്ദേഹത്തിനെ പിന്നെ ഇഷ്ടപ്പെടുത്താനും അദ്ദേഹത്തിനെ കൂടെ നിർത്താനും അദ്ദേഹത്തിന് സിമ്പതി പറ്റാനും ഒക്കെ പലരും അഭിപ്രായം, അത് ആ കൂട്ടത്തിലായിരിക്കും PV അൻവറും പറഞ്ഞിട്ടുള്ളത്. അത് അയാളുടെ ഒരു നേതാവിനെ ന്യായീകരിക്കുക, നേതാവിനെ അയാളെ പിന്തുണ നേടിയെടുക്കുക, അങ്ങനെയുള്ളൊരു രാഷ്ട്രീയ തന്ത്രം ഉണ്ടല്ലോ, അതായിരിക്കും PV അൻവറും പറഞ്ഞത്. പക്ഷേ അതിനെ എന്ത് വ്യക്തമായിട്ട് ന്യായീകരിച്ച് മുന്നോട്ട് കൊണ്ടുപോയി എന്നുള്ളത് അദ്ദേഹം ഈ പിണറായി വിജയൻ്റെ ഒരു പാപ്പരത്വം എന്ന് പറഞ്ഞാൽ ഇവര് രാഷ്ട്രീയമായിട്ട് എന്താണ് ആലോചിക്കുന്നത്, ഇവരെവിടെയാണ് നിൽക്കുന്നത്, ഇവര് പിന്നെ ഇവിടെ കിടന്ന് തമ്മിലടിപ്പിച്ചിട്ട് ഇവർ അവിടെ പോയിട്ട് എന്താണ് ചെയ്യാൻ പോകുന്നത്, ഒരുമിച്ചല്ലേ ചെയ്യാൻ പോകുന്നത്.
അപ്പൊ PV അൻവറിനെ കുറിച്ച് നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ല, അദ്ദേഹത്തിന്റെ സംസ്കാരം എന്താണെന്ന് നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. പക്ഷേ പിണറായി വിജയൻ എന്ന് പറയുന്ന ഏകാധിപതി കേരളത്തിലെ ജനങ്ങളുടെ വിയർപ്പിന്റെ അംശം പറ്റിയാണ് തിന്ന് ഉണ്ടുറങ്ങി ജീവിക്കുന്നത്. അത് വിദേശ ചികിത്സ, ആഡംബര ജീവിതം, ഇതുപോലെ ലക്ഷറി ലൈഫ് എന്ന് പറയുമ്പോൾ നമ്മുടെ ബ്രൂണൈയിലെ സുൽത്താൻ പോലെ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അങ്ങനെ ജീവിക്കുന്ന ഒരു മനുഷ്യൻ ഈ പറയുന്ന തന്നെ വിമർശിക്കരുത്, തന്നെ വിമർശിക്കുന്ന എല്ലാവരെയും പറയുന്ന എല്ലാവരെയും സപ്പോർട്ട് ചെയ്യും. അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് നവകേരള സർക്കിട്ട്. ആ സർക്കിട്ട് ശവവണ്ടി ഇവിടെ കിടപ്പുണ്ട്, ഈ പാപ്പനംകോട് സെൻട്രൽ ഡിപ്പോയിൽ കിടപ്പുണ്ട്.
നോക്കണം, മറ്റന്നാൾ നമ്മൾ പോളിംഗ് ബൂത്തിലേക്ക് പോവുകയാണ്. 1,05,00,000 രൂപ മുടക്കിയിട്ടാണ് ഈ പറയുന്ന നവകേരള സർക്കിട്ടിന് വേണ്ടിയിട്ട് ഈ ബസ് ഇറക്കിയത്. അതിൽ ഇയാളുടെ ആസനം വെക്കാൻ വേണ്ടി മാത്രം 1,65,000 രൂപ കൊടുത്ത് ചൈനയിൽ നിന്നൊരു ബാർബർ ഷോപ്പിലെ കസേര വാങ്ങിച്ചുകൊണ്ട് വന്നു. ഒന്ന് ആലോചിച്ച് നോക്കൂ, നിങ്ങൾ പോക്കർത്തനല്ലേ ഇയാൾ കാണിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് രണ്ട് ലിഫ്റ്റ്, രണ്ട് ലിഫ്റ്റ്, ഒരു പടി.
ലിഫ്റ്റ് ഒരു പടി ഇറങ്ങാൻ പറ്റാത്തതുകൊണ്ട്.
കാരണം എന്തെങ്കിലും തൊഴിൽ താഴെ വീഴുമോ എന്ന് പേടിച്ചിട്ടേ ലിഫ്റ്റ്. ഒന്ന് ആലോചിച്ച് നോക്കണം ചെയ്യുന്ന പരിപാടി. ജനങ്ങളെ എങ്ങനെയൊക്കെ വെല്ലുവിളിക്കാമോ. അത് കഴിഞ്ഞ് ആലപ്പുഴ വന്നപ്പോ
അല്ല, എന്നിട്ട് രണ്ടടി വണ്ടി അങ്ങോട്ട് നിർത്തിയിട്ട് രണ്ടടി അങ്ങോട്ട് ജനങ്ങളുടെ ഇടയിൽ കൂടെ നടക്കാൻ മടിയാണ്. അതുകൊണ്ട് മതിലൊക്കെ ഇടിച്ച് മറിച്ചിട്ടാണ് മാറ്റിയിട്ടാണ് വണ്ടി അകത്ത് കയറ്റിയത്.
മതിൽ ഇടിച്ചു മറിച്ചിട്ട് ഇതൊക്കെ ജനങ്ങൾ കാണുന്നുണ്ടല്ലോ.
കാരണം രണ്ട്. പക്ഷേ ഇവിടെയാണ് നമ്മൾ വരുന്നത് ഈ കാപട്യം, കള്ളത്തരം എന്നുള്ള. ഇപ്പോ ഇലക്ഷൻ പ്രചരണത്തിൽ നമ്മുടെ അവിടെ ഒരു കുഴപ്പമില്ല.
അയാൾക്ക് ഒരു ഇതുമില്ല. അതാണ്.
ഇലക്ഷൻ പ്രചരണത്തില് ഒരു കുഴപ്പവുമില്ല, പോലീസില്ല, 40 വണ്ടികളുടെ അകമ്പടിയില്ല, പിന്നെ ബാക്കി ഒന്നുമില്ല. ഒരേ ഒരു കാറ്, ഒന്ന് രണ്ട് അവിടെയുള്ള പ്രാദേശികമായ പോലീസ് വണ്ടി.
ഒന്ന് ആലോചിച്ച് നോക്കൂ. അപ്പൊ ഇയാൾക്ക് ആരെയും പേടിയില്ല.
അപ്പൊ എന്നിട്ട് ഇലക്ഷൻ ജനങ്ങൾ ഭയങ്കര തിരങ്ങി തിങ്ങിച്ചെരിങ്ങി അതുകൊണ്ട് ഇവിടെ സുഖമായിട്ട് പോകുന്നു.
ഇയാളൊക്കെ പരിപാടിയിൽ ആര് ചേട്ടാ പോണത്?
അല്ല, ആളുണ്ട്, ആളുണ്ടാവുമല്ലോ.
ഇത് ആലോചിച്ച് നോക്ക്. അല്ല, ആര് പോണ ഈ പോണ ജനങ്ങളുടെയൊക്കെ തലയ്ക്കകത്ത് എന്താണ് ഇരിക്കുന്നത്?
അല്ലല്ല, CPM എന്ന് പറയുന്ന പാർട്ടി ഇപ്പോഴും കേരളത്തിൽ കുറച്ച് ജനങ്ങളുണ്ടല്ലോ, കൂടെ ഉണ്ടല്ലോ, അവർ സ്വാഭാവികമായിട്ട് ഉണ്ടാവുമല്ലോ.
അല്ല, ഇത് പിന്നെ വേറൊരു കാര്യമുണ്ട്. കുറെ പേരെയൊക്കെ ഈ തൊഴിലുറപ്പ് തൊഴിലാളികളെ, ഈ മയൽക്കൂട്ടക്കാരെയൊക്കെ ഭീഷണിപ്പെടുത്തി കൊണ്ടുവരുന്നതാണ്. നമ്മൾ എത്രയോ സ്ഥലത്താണ്.
അങ്ങനെ തന്നെ കൊണ്ടുവന്നത്. അങ്ങനെ കൊണ്ടുവന്ന യോഗത്തിലാണ് ഞാൻ കണ്ടത്. കൃത്യമായിട്ടും അയാൾ ഒരു കാറിൽ വരുന്നു, അവിടെയുള്ള പ്രാദേശികമായ ഒന്ന് രണ്ട് പോലീസ് വരുന്നു, അയാൾക്ക് ഒരു പ്രശ്നവുമില്ല, ഇറങ്ങുന്നു, കാറിൽ നിന്ന് ഇറങ്ങുന്നു, ജനങ്ങളുടെ കൂടെ നടക്കുന്നു.
ആർക്കും ഇല്ല, ആർക്കും പേടിയില്ല.
എന്തൊരു ഇതാണ് കാപട്യം എന്ന് പറയുന്നത്. ഇയാൾക്ക് ഈ വണ്ടി കയറാത്തത് കൊണ്ട് മതിലിടിച്ച് മാറ്റിയാണ് ഈ വണ്ടി കയറ്റിപ്പോയത്.
മതിലിടിച്ച് മാറ്റിയ സ്ഥലത്താണ് ഇന്നിപ്പോ അയാളെ മതിൽ ചാടി കയറാൻ വോട്ടിന് വേണ്ടി മതിൽ ചാടി കയറാൻ പറഞ്ഞാലും ചാടി കയറും.
ആലോചിക്കണം, ആ അധികാരത്തിന്റെ ഗർവ് കാണിച്ചത്.
അതുകൊണ്ട് അതിനും തയ്യാറാണ് വിജയൻ പിണറായി എന്ന് പറഞ്ഞ ആള്. പിന്നെ അത് ഞാൻ പറഞ്ഞു വന്നത് ഇതാണ്, ആലപ്പുഴ ജനറൽ ഹോസ്പിറ്റലിന്റെ അവിടെ വെച്ച് ഈ വിജയൻ പിണറായി കരിക്കൊടി കാണിച്ച് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ തല്ലിച്ചതച്ച പോലീസ് ഗുണ്ടകളുണ്ടല്ലോ. പിണറായി വിജയന്റെ കൂടെ നടക്കുന്ന ഒരു ഗുണ്ട ടാർസൻ അനി എന്ന് പറയുന്ന അനിൽകുമാർ ഗൺമോൻ.
അനിൽകുമാർ,
അപ്പം ആ ഗൺമോൻ ഇത് കോടതി കേസെടുക്കാൻ പറഞ്ഞിട്ട് പോലും കേസെടുത്തു, സമയമില്ല, ഹാജരായില്ല, സമയമില്ല. എന്നിട്ട് അയാൾ ഇപ്പോഴും നടക്കുന്നത് പിണറായി വിജയന്റെ കൂടെയാണ്. അപ്പം ഈ ഇവിടുത്തെ ഈ രാജ്യത്തെ നിയമത്തെ പോലും ഇയാളൊക്കെ കൊടുക്കുന്ന വില എന്താണെന്ന് നമ്മളൊന്ന് ആലോചിച്ചു
നിയമം പാലിക്കാൻ വേണ്ടിയിട്ട് ഉത്തരവാദപ്പെട്ടവനാണ് ആഭ്യന്തര വകുപ്പ് മന്ത്രി എന്ന് പറയുന്നത്. ഈ രാജ്യത്തെ നിയമം ആരെങ്കിലും ലംഘിക്കുകയാണെങ്കിൽ അവനെതിരെ നടപടിയെടുക്കാൻ വേണ്ടിയിട്ട് അധികാരമുള്ള ആളാണ് ആഭ്യന്തര വകുപ്പ് മന്ത്രി. ആ ആഭ്യന്തര വകുപ്പ് മന്ത്രിയാണ് ഇത്തരത്തിലുള്ള കോടതി കേസെടുത്ത ഒരു വ്യക്തിയെ കൂടെ കൊണ്ട് നടക്കുന്നത്.
അല്ലേ ചേട്ടാ? അതിൽ വേറെ ഒരു അതിൽ
പോലീസിൽ ആലോചിക്കണം, നഗ്നമായിട്ട് നമ്മുടെ നിയമങ്ങളെ പിന്നെ എന്ത് പറയാം, നിയമങ്ങളുടെ മുമ്പ് നമ്മുടെ ആ ചട്ടങ്ങളെ നിയമങ്ങളുടെ മുമ്പേ പല്ലിളിച്ച് കാണിച്ചുകൊണ്ട് നീയൊക്കെ കാണ്ടോടാ ഞാൻ കാണിക്കുന്നതെന്ന് പറഞ്ഞ് വേണമെങ്കിൽ നമ്മൾ നാടൻ ഭാഷ പറഞ്ഞാൽ ഇതിങ്ങനെ പൊക്കി കാണിച്ചുകൊണ്ടാണ് നമ്മുടെ മുന്നിൽ കൂടെ പോകുന്നത്.
അതില് ഞാൻ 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 അല്ലല്ല അല്ല അതിൽ കാര്യമില്ല കേട്ടോ. എന്താണെന്നറിയാമോ, നമുക്ക് ഈ സംസ്കാരം, കുടുംബ മഹിമ, മര്യാദ, ഇങ്ങനെയൊക്കെയുള്ള ഒരു കാര്യങ്ങൾ. അത് നമുക്ക് വില കൊടുത്താലോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പദവിയിൽ എങ്ങനെയെങ്കിലും കയറി പറ്റിയാലോ കിട്ടുന്ന ഒന്നല്ല അത്. അപ്പൊ അതൊന്നുണ്ട്. ഈ പറയുമ്പോൾ നമ്മൾ മറ്റന്നാൾ പോളിംഗ് ബൂത്തിലേക്ക് പോവുകയാണ്. പോകുമ്പോൾ നിങ്ങളൊരു കാര്യം ആലോചിക്കണം. നമ്മുടെ പണം, നികുതി പണം എടുത്ത് ഈ വിജയൻ പിണറായി മയോ ക്ലിനിക്കിൽ ചികിത്സയ്ക്ക് പോയത്. അന്ന് ചികിത്സയ്ക്ക് പോയിട്ട് തിരിച്ചു വന്നിട്ട് പറഞ്ഞെന്താണ്? ഇടയ്ക്കിടയ്ക്ക് അമേരിക്കയിൽ തുടർ ചികിത്സയ്ക്ക് പോകണം. ഇവിടെ ഇത്രയും വലിയ പഞ്ചനക്ഷത്ര ആശുപത്രികളുണ്ട്. സർക്കാർ ആശുപത്രിയിൽ ഇയാൾ പോകണ്ട. പക്ഷേ ഇവിടെ ഇത്രയും പഞ്ചനക്ഷത്ര ആശുപത്രികളുണ്ട്. കേരളത്തിൽ തന്നെ ലേക്ഷോറുണ്ട്, കിംസ് ഉണ്ട്. ഇവിടെ വിദേശ രാജ്യങ്ങളിൽ നിന്ന് പോലും വമ്പൻ പണക്കാർ ഇവിടെയാണ് വരുന്നത് ചികിത്സിക്കാൻ. ഇയാള് ജനങ്ങളുടെ നികുതി പണവും എടുത്ത് യാതൊരു എളുപ്പവുമില്ലാതെ അമേരിക്കയിൽ പോയി തിരിച്ചു വന്നിട്ട് പറഞ്ഞത് ഇടയ്ക്കിടയ്ക്ക് ഇനിയിപ്പോ തുടർ പരിശോധനയ്ക്ക് പോകണം. അതിനുശേഷം കോവിഡായി 2 വർഷം ഒരിടത്തും പോയില്ല, എല്ലാ രാജ്യത്തും ലോക്ക്ഡൗൺ ആയിരുന്നു. അപ്പോൾ തുടർ ചികിത്സ വേണ്ടേ? അപ്പൊ നമ്മളെ കബളിപ്പിക്കുകയല്ലായിരുന്നോ? അത് കഴിഞ്ഞ് വീണ്ടും ചികിത്സയ്ക്ക് വേണ്ടിയിട്ട് അമേരിക്കയിൽ പോയി തിരിച്ചു വന്നിട്ട് എന്താണ്? മുഖ്യമന്ത്രിക്ക് അങ്ങ് ഗുരുതരമായ അസുഖം, അദ്ദേഹം ആകെ ആവശ്യനാണ്, മറ്റേയാണ് മറിച്ചെന്നൊക്കെ അന്തംഗമ്മികൾ തള്ളി മറിച്ചത്. അവസാനം പോയിട്ട് വന്നിട്ട് എന്തായി? പോയിട്ട് വന്നിട്ട് നേരെ പോയത് തൃപ്പൂണിത്തുറ ഉപതെരഞ്ഞെടുപ്പിൽ മണിക്കൂറുകളോളം പ്രസംഗിച്ചു നിന്നു. ഒരു കുഴപ്പമില്ല, ഒരു കുഴപ്പമില്ല. നമുക്കറിയാം, നമുക്കൊരു പനി വന്നാൽ പോലും നമ്മുടെ ശാരീരികാവസ്ഥ എങ്ങനെയായിരിക്കും എന്നുള്ള കാര്യം നമുക്കറിയാം. നമ്മൾ ഇവിടെ അങ്ങനെയുള്ളപ്പോഴാണ് ഈ വിജയൻ പിണറായി ലക്ഷക്കണക്കിന് രൂപ മുടക്കി അമേരിക്കയിൽ പോയി എന്തോ വലിയ ഗുരുതരമായ ചികിത്സയ്ക്ക് വിധേയനായിട്ട് ഇവിടെ വന്നിട്ട് ഇതുപോലെ കാണിച്ചത്. അപ്പൊ നമ്മളെ പറ്റിക്കുകയില്ലായിരുന്നോ? ഇനി മറ്റൊരു കാര്യം കൂടിയുണ്ട്. ഈ വിജയൻ പിണറായി അമേരിക്കയിൽ ചിലവഴിച്ച 13 ദിവസങ്ങൾ ഇന്നും അജ്ഞാതമാണ്. അതായത് നമ്മുടെ നികുതി പണം എടുത്ത് അമേരിക്കയിൽ ചികിത്സിക്കാൻ പോയിട്ട് അവിടെ നിന്ന് അവിടെ എന്ത് ചെയ്യുകയായിരുന്നു എന്നുള്ളതിന്റെ 13 ദിവസങ്ങൾ എന്ത് ചെയ്യുകയായിരുന്നു എന്നുള്ളത് തന്നിട്ടില്ല, ഇല്ല, ഇതുവരെ ഇല്ല.
വിവരാവകാശം ചോദിച്ചിട്ട് തന്നില്ല, കൊടുത്തിട്ടില്ല. അല്ല, എന്നിട്ട് അത് ഇത് പറയുമ്പോഴാണ് ഞാൻ ഇപ്പം വന്നൊരു വാർത്ത, ഇന്ന് വന്ന ഒരു വാർത്തയിൽ വിവരാവകാശ നിയമം എന്ന വിപ്ലവകരമായ നിയമം കൊണ്ടുവന്ന ഞങ്ങളാണ്. അതായത് ഞങ്ങൾ UPA government ഭരിക്കുമ്പോൾ ആ UPA ഗവൺമെന്റിൽ ഇടതു മുന്നണിക്ക് നിർണായകമായ പങ്കാളിത്തം ഉണ്ടായിരുന്നപ്പോൾ ഞങ്ങളാണ് ഈ വിവരാവകാശ നിയമം കൊണ്ടുവന്നത്.
ചേട്ടാ ഈ
അപ്പോഴേ ഞാൻ ആ വാർത്ത വായിച്ചപ്പോൾ എൻ്റെ മനസ്സിൽ കയറി, ആ വിവരാവകാശത്തിനെ ഇപ്പൊ പൊക്കി പറയുന്ന മുഖ്യമന്ത്രി അയാളും അമേരിക്ക പോയ ദിവസങ്ങൾ എന്തൊക്കെയാണ് സംഭവിച്ചത് എന്നാണ് ചോദിച്ചിട്ട് മറുപടി കൊടുത്തിട്ടില്ല.
അല്ല, അത് മാത്രമല്ല
എന്തിന് ഈ യാത്രയുടെ കണക്കുകൾ ചോദിച്ചിട്ട് പോലും വിവരാവകാശം കൊടുത്തിട്ടില്ല.
കൊടുത്തിട്ടില്ല.
എന്നിട്ട് വിവരാവകാശത്തെ കുറിച്ച് എന്തൊരു ഭയങ്കരം,
അല്ല, ഇനി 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 ഒന്നുകൂടെ നമ്മൾ ഈ ബൂത്തിൽ പോയിട്ട് നമ്മൾ വോട്ട് കുത്തുമല്ലോ, അപ്പൊ ഒന്നുകൂടെ ഒന്ന് ആലോചിക്കണം. ഈ 2 മാസത്തെ വെറും 2 മാസത്തെ പിണറായി വിജയന്റെയും കമലയുടെയും ചികിത്സാ ചെലവിന് വേണ്ടി പൊതുഖജനാവിൽ നിന്ന് വെറും 2 മാസത്തെയാണേ, ഓർത്തോളം, 2 മാസത്തെ ചികിത്സാ ചെലവിനായി വിജയൻ പിണറായിക്കും കമലയ്ക്കും വേണ്ടി ചിലവാക്കിയത് 75 ലക്ഷം രൂപയാണ്. 75 ലക്ഷം രൂപ. അതിനുശേഷം പിന്നെ വീണ്ടും കമല ചികിത്സിച്ചു, 1.75 ലക്ഷം 2.25 ലക്ഷം രൂപ കൊടുത്ത്
പാവപ്പെട്ടവന്റെ കാരുണ്യ പദ്ധതിയൊക്കെ പൊളിഞ്ഞു, ഇപ്പൊ ആരുമില്ല.
വീണ്ടും ചികിത്സിച്ചിട്ട്. നിങ്ങളൊരു കാര്യം ചെയ്യണം, ഈ കേരളത്തിലെ വിവിധ മെഡിക്കൽ കോളേജുകളിലും സർക്കാർ ആശുപത്രികളിലും RCCയിലൊക്കെ വന്ന് നോക്കണം. ഓരോ പാവങ്ങള് ഡോക്ടർമാർ എഴുതി കൊടുത്ത ബില്ലുമായിട്ട് ഈ പിന്നെ പ്രിസ്ക്രിപ്ഷനുമായിട്ട് അന്തം വിട്ട് നിൽക്കുകയാണ്. എന്ത് ചെയ്യണമെന്ന് അറിഞ്ഞൂടാ ഏട്ടാ.
എന്ത് ചെയ്യണമെന്ന് അറിഞ്ഞൂടാ.
ഇല്ല,
ഞാൻ അമ്മയെ കൊണ്ട് ഞാൻ RCCയിലായിരുന്ന സമയത്ത് നമുക്ക് പിന്നെ ആ പൈസ കുറച്ച് അറേഞ്ച് ചെയ്ത് വെച്ചിരുന്നോണ്ട് പ്രശ്നമില്ലായിരുന്നു. എന്നാൽ പോലും അന്നാണ് ഞാൻ RCCയിലെ കാര്യങ്ങൾ കാണുന്നത്. എനിക്കിത് കാണാൻ വയ്യാത്തത് കൊണ്ടാണ് പോകാത്തത്. പക്ഷേ അവിടെയൊക്കെ ഈ ഇവരുടെയൊക്കെ പ്രാക്കുണ്ടല്ലോ, ഇവൻ്റെയൊക്കെ ഈ 16 തലമുറ ഗതി പിടിക്കില്ല, 16 തലമുറ ഗതി പിടിക്കില്ല, 16 തലമുറ ഗതി പിടിക്കില്ല.
കാരുണ്യ പദ്ധതി തൊലഞ്ഞു, തീർന്നു.
ഞാൻ ചോദിച്ചോട്ടെ, ഇവിടുത്തെ സാധാരണക്കാരനല്ലേ, സാധാരണക്കാരന്റെ വോട്ട് വാങ്ങിച്ച് ഇവനൊക്കെ ജയിക്കണം. എന്നിട്ട് സാധാരണക്കാരന്റെ പണം എടുത്തവനൊക്കെ ഉണ്ണണം, ഉറങ്ങണം, ദൂർത്തടിക്കണം. എന്നിട്ട് അവന് പട്ടിയുടെ വിലയോ? പട്ടിയുടെ വിലയാണോ അവനൊക്കെ ഉള്ളത് ജനങ്ങൾക്ക്, ഇവിടുത്തെ സാധാരണക്കാരന്?
അങ്ങനെ ജീവിച്ചാൽ മതി നിങ്ങൾ. കേരളം, ഇത് കേരളമാണ്, ഇത് കെ ആണ്, കെ രാജ്യമാണ്. അങ്ങനെ ജീവിച്ചാൽ മതി.
എന്നിട്ട് ഇവനൊക്കെ വേണ്ടി വോട്ട് ചോദിക്കാൻ നടക്കുന്ന കുറെ മരക്കഴുതകള്, മരക്കഴുതകള്,
അവരനുഭവിക്കാൻ അല്ല, അവരനുഭവിക്കുകയാണ് ജനങ്ങളുടെ കയ്യിൽ.
മരക്കഴുതകള്. ഈ ചോപ്പ് എന്താണ്? കാളയെ വിരളി പിടിപ്പിക്കുന്നതല്ലേ ഈ ചോപ്പ് നിറം എന്ന് പറഞ്ഞാൽ തന്നെ. ഒരു ഉളുപ്പുമില്ലാതെ വീട് വീടാന്തരം കയറി ഇറങ്ങുന്ന നാറികള് വോട്ട് ചോദിക്കാൻ വേണ്ടിയിട്ട് ജനങ്ങളുടെ സകല ക്ഷേമ പെൻഷൻ, വിധവാ പെൻഷൻ, മറ്റ് പെൻഷൻ എല്ലാം നിർത്തലാക്കി. ഇവിടെ വിദ്യാഭ്യാസ മേഖലയും ആഭ്യന്തര മേഖലയും ആരോഗ്യ മേഖലയും മുഴുവൻ തകർത്ത് തരിപ്പണമാക്കി. 80 ലക്ഷം രൂപ കൊടുത്തൊരു ഹെലികോപ്റ്റർ എടുത്ത് വാടകയ്ക്ക് ഉണ്ടാക്കിയിട്ടിരിക്കുന്നു. എവിടെയാണിത് പറഞ്ഞത്? ഇത് എവിടെ? ഇവന്റെയൊക്കെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന പണമാണോ? ഇവന്റെയൊക്കെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന പണമാണോ ഇത്? സാധാരണക്കാരന് ഞങ്ങൾ മെനഞ്ഞൊരു വീട്ടിൽ പോയിട്ടാ ഞങ്ങൾ വാർത്ത വിട്ടിരുന്നു ഇന്നലെ. ഒരു പെൺകുട്ടി അവൾക്ക് പ്ലസ് ടുവിന് 92% മാർക്ക് വാങ്ങിയിട്ട് ആ കുട്ടിക്ക് തുടർ പഠനത്തിന് നിവൃത്തിയില്ലാതെ ഒരു വർഷമായിട്ട് വീട്ടിൽ നിൽക്കുകയാണ്. ആ കുട്ടിയുടെ ഞങ്ങൾ മെനഞ്ഞാന്ന് ഇന്നലെ വാർത്ത വിട്ടല്ലോ, അത് വാർത്ത ഞങ്ങൾ ചെയ്തിരുന്നു, ആ വീഡിയോ ഞങ്ങൾ പുറത്തുവിട്ടു.
പഠിക്കാൻ പോകാൻ പറ്റാതെ. ആ ആ
അപ്പൊ അതിന്റെ ആ കുട്ടിയുടെ അമ്മയ്ക്ക് സുഖമില്ല, ജോലിക്ക് പോകാൻ വയ്യ. ഇവര് പല വാടക വീടുകളിൽ ഇങ്ങനെ മാറി നടക്കുകയാണ്. വെടിവെച്ചാൻ കോവിലിൽ നിന്ന് ഒരു വാടക വീട്ടിൽ നിന്ന് മാസങ്ങൾക്ക് മുമ്പ് ഇറക്കി വിട്ടു, വളരെ ക്രൂരമായിട്ട് ഇറക്കി വിട്ടു. ഇറക്കി വിട്ടപ്പോൾ 24കാരത് വാർത്തയാക്കിയിട്ട് 24 ഇവർക്ക് താൽക്കാലികമായിട്ട് ഒരു വീട് വാടകയ്ക്ക് എടുത്തു കൊടുത്തു. ഇവർക്ക് ഒരു പരിചയമില്ലാത്ത ഒരു സ്ഥലത്ത് എടുത്തു കൊടുത്തു, പെരിങ്ങമല. അത് അവരെ കുറ്റം പറയല്ല കേട്ടോ. അതിൽ അവിടെ ഒരു സ്റ്റാഫാണ് 4-5 മാസം അവർക്ക് വാടക കൊടുത്തത്. കാരണം അവർക്ക് പരിമിതികളുണ്ടല്ലോ, അപ്പോൾ അവർ കൊടുത്തു. അതിനുശേഷം ഈ പെൺകുട്ടിയും കൊണ്ട് ഈ അമ്മ ജീവിക്കുകയാണ്. അമ്മയ്ക്ക് സുഖമില്ല. ഈ പെൺകുട്ടി സത്യം പറഞ്ഞ ആഹാരം കഴിച്ചിട്ടില്ല. ഞാൻ അതിൽ പറഞ്ഞിരുന്നു, ഈ കുട്ടിയുടെ പഠന ചിലവ്, അവൾക്ക് അടുത്ത ഡിഗ്രിക്ക് പോകണം, ഡിഗ്രി കഴിഞ്ഞാൽ അവൾക്ക് ലോയർ ആവണം, LLBക്ക് പോകണം. അപ്പം ഞാൻ പറഞ്ഞു, ഞാൻ അതിൽ കൂടെ പറഞ്ഞു, ആർക്കെങ്കിലും ഈ കുട്ടിയുടെ പഠന ചിലവ് ഏറ്റെടുക്കാൻ, അവളുടെ പഠന ചിലവ് മാത്രം സ്പോൺസർ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ആരെങ്കിലും ചെയ്യണം. ഇല്ലെങ്കിൽ ഞാൻ പറഞ്ഞ അവളുടെ പഠന ചിലവ്, നമ്മളെല്ലാം പ്രാരാബ്ധക്കാരാണ്. ഇനിയിപ്പോൾ ഈ ഓരോ മാസവും നമ്മൾ കഴിഞ്ഞു പോകുന്ന ബുദ്ധിമുട്ട് നമുക്ക് തന്നെ അറിയാം. പക്ഷെ ഞാൻ പറഞ്ഞു, ആ കുട്ടിയുടെ പഠന ചിലവ്, ലോയറല്ല, ഇനി ഏതറ്റം വരെ പഠിക്കാൻ പോയാലും ആ പഠന ചിലവ് നമ്മളിനി ഭിക്ഷ എടുത്തിട്ടായിരുന്നാലും ഇനി കടം വാങ്ങിച്ചിട്ടായിരുന്നാലും ഉള്ളത് വെറ്റ് പറക്കിയിട്ടായിരുന്നാലും ചെയ്യാം എന്ന് തന്നെയാണ് തീരുമാനം. ഞാനതിൽ പറഞ്ഞിട്ടുമുണ്ട്. അത് കാരണം അങ്ങനെ ചേട്ടൻ നമുക്കിത് ഇപ്പൊ ഓരോ തവണ ഞാൻ ആഹാരം കഴിക്കുമ്പോഴും അതിനുശേഷം കഴിക്കുമ്പോൾ നമുക്ക് ഈ കൊച്ചിന്റെ മുഖമാണ് ഓർമ്മ വരുന്നത്. സത്യം പറഞ്ഞാൽ എനിക്ക് ആ കൊച്ചിന്റെ മുഖമാണ് ഓർമ്മ വരുന്നത്. അതിന് ആഹാരമില്ല. ഒന്ന് ആലോചിച്ച് നോക്കൂ. ആ ഒരു 18 വയസ്സായ ഒരു പെൺകുട്ടിയും കൊണ്ട് ഈ സുഖമില്ലാത്ത ഈ അമ്മ എന്നിട്ട് ഈ വിജയൻ പിണറായിയെ കാണാൻ പോയി, പോലീസുകാർ പിടിച്ച് അകത്തിടുമെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തി ഓട്ടിച്ചു.
അത് ശരി.
MB രാജേഷിന്റെ അടുത്ത് പോയി, MB Rajesh ഒന്നും ചെയ്തിട്ടില്ല. അവസാനം ഇതൊന്നും വേണ്ട, അവർക്കൊന്നും ഒന്നും വേണ്ടെന്നേ. അവർക്ക് വേണ്ടത് സുരക്ഷിതമായി തല ചായ്ക്കാൻ ഒരു ഇടവും ഒരു 3 നേരം ആഹാരം കഴിക്കാനുള്ള വകയും ഈ പെൺകുട്ടിക്ക് പഠിത്തമാണ്. ഇതുപോലും ചെയ്യാൻ പറ്റാത്തവന്മാർ ഈ പണിക്ക് പോകുന്നതല്ലേ നല്ലത്? എന്തിനാ നാട് ഭരിക്കാൻ നടക്കുന്നത്? സത്യം പറഞ്ഞാൽ ഇതിന്റെയൊക്കെ ശാപമുണ്ടല്ലോ. ഇവരുടെയൊക്കെ മക്കള് പട്ടുമെത്തയിൽ ജനങ്ങളുടെ നികുതി പണം എടുത്ത് പട്ടുമെത്തയിൽ ഉണ്ടുറങ്ങി സൂഖിച്ച് മതിച്ച് ജീവിക്കുമ്പോൾ ഇതുപോലുള്ള ജീവിതം കൂടിയുണ്ട് കേരളത്തിൽ, നമ്മുടെ നാട്ടിൽ, ഇന്ത്യയിൽ, കേരളത്തിൽ നിന്നല്ല ലോകത്തെല്ലായിടത്തും ഉണ്ട്. പക്ഷെ ഞാൻ പറയുന്നത് ഇത്രയും ധൂർത്തനായ ഒരു മുഖ്യമന്ത്രി അല്ലെങ്കിൽ ഒരു ഭരണാധികാരി ലോകത്ത് ഒരിടത്തും കാണില്ല. മനസ്സിലായോ? ഇത് ഇയാളെക്കുറിച്ച് പറയുമ്പോൾ നിയന്ത്രണം വിട്ടു പോവുകയാണ്. ഇനി അതിന് കേസല്ല, ഇനി തൂക്കിക്കൊന്നാലും വെട്ടിക്കൊന്നാലും വണ്ടിയിടിപ്പിച്ച് കൊന്നാലും അത് ഞാനങ്ങ് സഹിച്ചു. കാരണം ഇവിടുത്തെ സാധാരണക്കാരന് കൊടുത്തിട്ട് ഉണ്ടാക്കിയാൽ മതി ഇവനൊക്കെ. ഒരു ജനങ്ങളെ പറഞ്ഞ് കബളിപ്പിച്ചും പേടിപ്പെടുത്തിയും കള്ളക്കേസിൽ കുടുക്കിയും ജനങ്ങളെ എങ്ങനെയൊക്കെ ദ്രോഹിക്കാമോ അങ്ങനെയൊക്കെ ദ്രോഹിച്ചു. ലക്ഷക്കണക്കിന് രൂപ മുടക്കി മയോ ക്ലിനിക്കിൽ ഉണ്ടാക്കാൻ പോയി. തിരിച്ചു വന്നിട്ട് എന്തായി? ഇപ്പൊ തേരപ്പാറ നടക്കുകയാണ്. ഒരു ആരോഗ്യപരമായിട്ട് ഒരു പ്രശ്നവുമില്ല. ഇതൊക്കെ ആരെടുത്ത് പറയാൻ? എന്നിട്ട് ഇവരുടെയൊക്കെ ആസനം താങ്ങി നടക്കുന്ന കുറെ മരക്കഴുതകൾ, അവരെ കഴുതകളെന്ന് വിളിച്ചാൽ കഴുതകൾക്ക് അപമാനമാവും. അങ്ങനെയുള്ള കുറെ മരക്കഴുതകൾ വോട്ടിൻ തെണ്ടി നടപ്പുണ്ട്. ഞാനിപ്പോ നിങ്ങളോട് പറയാനുള്ള ഒറ്റ കാര്യമുള്ളൂ, മറ്റന്നാൾ പോളിംഗ് ബൂത്തിലേക്ക് നമ്മൾ പോവുകയാണ്. നിങ്ങൾ വേറെ ആർക്ക് വേണോ വോട്ട് ചെയ്തോ, ആർക്ക് വേണോ വോട്ട് ചെയ്തോ, ഈ ഒരു നശിച്ച പാർട്ടിക്ക്. കാരണം ഒരൊറ്റ എണ്ണം ഇല്ല നല്ലത്. അച്യുതാനന്ദനോടുകൂടി ഈ പാർട്ടി തന്നെ നശിച്ചു പോവുകയാണ്. പിന്നെയുള്ളത് ഈ വിജയൻ പിണറായിയും പിന്നെ എന്തിനേയും ന്യായീകരിക്കുന്ന ഒരു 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 മാഷുണ്ടല്ലോ, പാർട്ടി സെക്രട്ടറി, അയാൾ, ഇങ്ങനെയുള്ള കുറേ ആൾക്കാരാണ് ഇപ്പൊ ഇത് ഭരിക്കുന്നത്. ഈ പാർട്ടിയിലെ പാർട്ടി എന്ന് തന്നെ പറയാൻ കഴിയില്ല. എങ്ങനെ പറയാൻ പറ്റും ഇതൊരു രാഷ്ട്രീയ പാർട്ടിയാണെന്ന്? പറഞ്ഞു വരുമ്പോൾ ഈ പറഞ്ഞു പോകും. ഞാൻ എന്ത് പോക്കർത്തരം കാണിക്കും, എന്ത് തമ്മാടിത്തരം കാണിക്കും, എനിക്ക് ഇഷ്ടമുള്ളത് ചെയ്യും, ഞാൻ ഇഷ്ടമുള്ള കാറ് വാങ്ങിക്കും, ഇഷ്ടമുള്ള ഹെലികോപ്റ്റർ വാടകയ്ക്ക് എടുക്കും, ഇഷ്ടമുള്ള ആഹാരം കഴിക്കും, ഇഷ്ടമുള്ള വിദേശ രാജ്യത്ത് എൻ്റെ പെണ്ണും പിള്ളേയും കൂട്ടി പോകും, നിങ്ങൾക്ക് ചെയ്യാനുള്ളത് ചെയ്യും എന്ന് പറയുകയാണ്. അതിനെപ്പോലും ന്യായീകരിക്കുന്നവരെ വീണ്ടും ന്യായീകരിക്കുകയും ചേർത്ത് പിടിക്കുകയും ചെയ്യുന്ന ഈ പിണറായി വിജയനെ കുറിച്ച് ഇതിൽ കൂടുതൽ എന്ത് പറയാൻ? എന്തായാലും നമുക്ക് മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം നാളെ.